അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു കഥയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം. ഉഷ്ണകാലം. അറേബ്യൻ മരുഭൂമിയിൽ ഒരു യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇടയ്ക്ക് പട്ടാളക്കാർക്ക് മൈതാനത്ത് നിന്ന് ഒരു കൈക്കുഞ്ഞിനെ വീണുകിട്ടി. അവർ അതിനെപ്പറ്റി ആളുകൾക്കിടയിൽ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് ഒരു സ്ത്രീ കടന്നു വന്നു. അവർ തൻ്റെ കുഞ്ഞിനെ കൈപ്പറ്റി കുട്ടിയെ മാറോട് ചേർക്കുകയും ചൂടേൽക്കാതിരിക്കാൻ നിലത്തു കിടന്ന് വയറ്റത്ത് വെക്കുകയും ചെയ്തു. എന്നിട്ട് ആർത്തു കരഞ്ഞു, എൻ്റെ മോനെ. കണ്ടുനിന്നവർക്കും കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ മാതാവ് കുഞ്ഞിനോട് കാണിച്ച വാത്സല്യം കണ്ടിട്ട് നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നില്ലേ? എന്നാൽ അള്ളാഹുവിന് തൻ്റെ അടിമകളോട് അതിനേക്കാളും വലിയ വാത്സല്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വാത്സല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റമ്മയേക്കാൾ കൂടുതൽ വാത്സല്യമുള്ള തമ്പുരാനാണ് നമുക്കുള്ളത്, ഉടയ തമ്പുരാൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ വാത്സല്യം കോരിച്ചൊരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching.